നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ 772 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1149 പേർ കൂടി രോഗമുക്തരായിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് 12 പേർ കൂടി കോവിഡ് ബാധിച്ച് മരിച്ചു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഒമാനിൽ ആകെ 1,99,344 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 1,81,696 പേരാണ് രോഗമുക്തരായത്. 2083 മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 91.1% രാജ്യത്തെ രോഗമുക്തി നിരക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 79 പേരെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഖത്തറിൽ കോവിഡ് രോഗികൾ കുറഞ്ഞു വരുന്നതായി റിപ്പോർട്ട്. ഇന്നലെ 645 പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. എല്ലാ ദിവസവും പുതിയ രോഗികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. പുതിയ രോഗികളിൽ 334 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധയുണ്ടായത്. 311 പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. ചികിത്സയിലായിരുന്ന 6 പേർ കൂടി കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മരിച്ചിട്ടുണ്ട്. 48, 49, 62, 63, 65, 91 വയസ്സുള്ളവരാണ് മരിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ആകെ മരണം 489ആയി. 1385 പേരാണ് ഇന്നലെ രോഗമുക്തി നേടിയത്. ബഹ്റൈനിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന കോവിഡ് വ്യാപനം. 1450 പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചപ്പോൾ 2 മരണങ്ങളും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ചികിത്സയിലായിരുന്ന 1034 പേർ രോഗമുക്തരായി. 94ഉം 71 വയസ്സ് പ്രായമുള്ള 2 സ്വദേശി വനിതകളാണ് പുതുതായി കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇവരുൾപ്പെടെ ആകെ 664 പേർക്കാണ് ബഹ്റൈനിൽ കോവിഡ് കാരണം ജീവൻ നഷ്ടമായത്. പുതിയ രോഗികളിൽ 528 പേർ പ്രവാസികളും 903 സ്വദേശികളുമാണുള്ളത്. 19 പേർക്ക് യാത്രാ സംബന്ധമായി രോഗബാധയേറ്റു. കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ഖത്തറിൽ ആഭ്യന്തര മന്ത്രാലയം നടപടികൾ കടുപ്പിച്ചു. കഴിഞ്ഞ ദിവസം 385 പേർക്കെതിരെ നിയമലംഘനങ്ങൾക്ക് നടപടിയെടുത്തതായി അധികൃതർ അറിയിച്ചു. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാത്തതിനാണ് 344 പേർ പിടിയിലായത്. പൊതുസ്ഥലങ്ങളിൽ സാമൂഹിക അകലം പാലിക്കാത്തതിന് 21 പേർക്കെതിരെയും ഇത്രാസ് മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് 2 പേർക്കെതിരെയും നടപടിയെടുത്തു. ക്വാറന്റീൻ നിബന്ധന ലംഘിച്ച് പുറത്തിറങ്ങിയ ഒരാളെയും പിടികൂടി. ഒമാനിൽ പകൽ സമയത്തെ അടച്ചുപൂട്ടലിൽ നിന്നും രാത്രിയിലെ ലോക്ക്ഡൌണിൽ നിന്നും ചില വിഭാഗങ്ങൾക്ക് ഇളവ് അനുവദിച്ച് സുപ്രീം കമ്മിറ്റി. നിലവിലുള്ള രാത്രി ലോക്ക്ഡൌണിന് പുറമെ മെയ് 8 മുതൽ 15 വരെയാണ് പകൽ സമയത്തെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ സമയത്തെ അടച്ചുപൂട്ടൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നിയന്ത്രണം പുലർച്ചെ 4 മുതൽ വൈകുന്നേരം 7 വരെയായിരിക്കും. ആരോഗ്യ മേഖലയിലെ ജീവനക്കാർ, എമർജൻസി വാഹനങ്ങൾ, വൈദ്യുതി, ജലസേവനങ്ങൾക്കായുള്ള അത്യാവശ്യ സർവീസുകൾ, സ്വകാര്യ ആശുപത്രികളിലെയും ഫാർമസികളിലെയും രാത്രി ഷിഫ്റ്റുകളിലെ ജീവനക്കാർ എന്നിവർക്ക് മെയ് 8 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലെ രാത്രി നിയന്ത്രണങ്ങളിൽ നിന്ന് ഇളവുണ്ട്. 14 വർഷമായി നാട്ടിൽ പോകാതിരുന്ന മലയാളി സൗദി അറേബ്യയിൽ മരിച്ചു. ആലപ്പുഴ കായംകുളം കറ്റാനം ഇലിപ്പക്കുളം സ്വദേശി വെട്ടത്തേത് വീട്ടിൽ അബ്ദുൽ വാഹിദാണ് പടിഞ്ഞാറൻ സൗദിയിലെ യാംബുവിൽ മരിച്ചത്. മദീനയിലെ ഒരു ബിൽഡിംഗ് നിർമ്മാണ കമ്പനിയിൽ 2 പതിറ്റാണ്ടായി ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. കമ്പനിക്ക് കീഴിൽ താൽക്കാലിക ജോലിക്കായി യാംബുവിലെത്തിയതായിരുന്നു. അവിവാഹിതനാണ്. കുവൈറ്റിലെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിസ നിയമലംഘകർക്കും അനധികൃത താമസക്കാർക്കുമെതിരെ കുരുക്കുമുറുകുന്നു. ഇവരുടെ കൃത്യമായ കണക്കുകൾ ശേഖരിക്കാനും നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുന്നവർക്കെതിരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനുമാണ് ആഭ്യന്തര മന്ത്രാലയം ഒരുങ്ങുന്നത്. രാജ്യത്തെ നിയമവിരുദ്ധ താമസക്കാരുടെ കാര്യത്തിൽ ഭരണകൂടം കൈക്കൊണ്ട നടപടികൾ വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് കുവൈറ്റ് പാർലമെന്റ് അംഗം അബ്ദുള്ള അൽ തറൈജി ആഭ്യന്തരമന്ത്രി തമർ അൽ അലിക്ക് നോട്ടീസ് നൽകിയിരുന്നു. നിയമവിരുദ്ധ താമസക്കാർക്ക് തങ്ങളുടെ താമസം ക്രമവൽക്കരിക്കുന്നതിനായി നൽകിവരുന്ന ഗ്രേസ് കാലാവധി കഴിഞ്ഞ ഏപ്രിലിൽ ഒരു മാസത്തേക്ക് കൂടി മന്ത്രാലയം നീട്ടി നൽകിയ പശ്ചാത്തലത്തിലാണ് MP-യുടെ നോട്ടീസ്. റമദാൻ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ചതോടെ മക്കയിലെ ഹറം പള്ളിയിൽ കൂടുതൽ വിശ്വാസികൾ എത്തിത്തുടങ്ങി. വിശ്വാസികൾക്ക് മികച്ച സേവനം ഉറപ്പാക്കാൻ ഉംറ സുരക്ഷാ വിഭാഗം സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റമദാൻ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ചതോടെ മക്കയിലെ ഹറം പള്ളിയിൽ ഉംറ സുരക്ഷാ സേനയും സാന്നിധ്യം ശക്തമാക്കി. ഉംറ തീർത്ഥാടകർക്കും നമസ്കാരത്തിനെത്തുന്നവർക്കും ഇരു ഹറമുകളിലും ഉംറ സുരക്ഷാ വിഭാഗത്തിന്റെ സേവനം ലഭ്യമാകും. അനുമതി പത്രമുള്ളവർക്ക് മാത്രമാണ് ഹറമിലേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. ദുബായിലെ 17 സ്വകാര്യ ആശുപത്രികളിൽ സൗജന്യ കോവിഡ് വാക്സിൻ വിതരണത്തിന് സൗകര്യമേർപ്പെടുത്തിയതായി ദുബായ് ഹെൽത്ത് അതോറിറ്റി അറിയിച്ചു. വാക്സിൻ ആവശ്യമുള്ളവർ ആശുപത്രിയിൽ നേരിട്ട് വിളിച്ചാണ് കുത്തിവയ്പ്പിന് സമയമെടുക്കേണ്ടത്. സിനോഫാം കോവിഡ് വാക്സിൻ വിതരണത്തിനാണ് ദുബായിലെ 17 ആശുപത്രികളിൽ സൗകര്യം ഏർപ്പെടുത്തിയത്. ഈ ആശുപത്രികളിൽ നിന്ന് സൗജന്യമായി വാക്സിൻ സ്വീകരിക്കാം. പെരുന്നാൾ അവധി ദിവസങ്ങളിൽ ശക്തമായ നിയന്ത്രണങ്ങൾ തുടരുമെന്ന് UAE അറിയിച്ചു. കോവിഡിനെതിരായ പോരാട്ടത്തിൽ ജനങ്ങൾ സഹകരിക്കണമെന്ന് UAE ദുരന്ത നിവാരണ സമിതി ആവശ്യപ്പെട്ടു. നിയന്ത്രണ വിധേയമായി റമദാനിൽ പള്ളികളിൽ പ്രാർത്ഥനയ്ക്ക് അനുമതി നൽകിയിരുന്നു. എല്ലാ പള്ളികളും നിയന്ത്രണം പാലിക്കുന്നതിൽ വിജയിച്ചു എന്നാണ് വിലയിരുത്തൽ. വൻകിട മോളുകൾ ഉൾപ്പെടെ പൊതുയിടങ്ങളിലും കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പെരുന്നാൾ പ്രമാണിച്ച ആളുകൾ ഒത്തുചേരാനുള്ള സാധ്യത അധികൃതർ കണക്കുകൂട്ടുന്നുണ്ട്. എന്നാൽ റമദാനിൽ നിഷ്കർഷിച്ച അതേ വിലക്കുകൾ പെരുന്നാൾ ദിനങ്ങളിലും തുടരുമെന്നാണ് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.